ഇതാണ് Bougainvilleയുടെ വിത്ത്. ഇത് വിത്തിട്ട് പിടിച്ച 9 വർഷമായ Bougainvilleയാണ്. ഈ പ്ലാന്റുകളെല്ലാം കൊടുക്കാനുള്ളതാണ്. ബൊക്കെ പോലെ പൂവുണ്ടാവണം, പൊക്കം വെക്കൂല. ഞാനിങ്ങനെയാണ് കൊമ്പ് പിടിപ്പിക്കണത്. ഇത് വിത്തിട്ട് മുളച്ച 11 വർഷമായ Bougainvilleയാണ്. അത് 3 കളറിലും പൂവായി.
മൂന്ന് കളറിലും പൂവായി അല്ലേ? ആ ആ അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രാഫ്റ്റിംഗ് അല്ലേ?
ഇതിങ്ങനെ ഡബിൾ ഇതാണ്. പിന്നെ ഇത് നമ്മുടെ ഗ്രാഫ്റ്റിങ് ഇതാണ്.
അപ്പോൾ ഗ്രാഫ്റ്റിംഗ് അറിയാത്തവർക്ക് ഇതുപോലെ ചെയ്യാട്ടാ.
ഇതുപോലെ ചെയ്യാം. ഇപ്പം കണ്ട ഒക്കെ വിജയിച്ചല്ലോ, പൂവുണ്ടായില്ല, വാടിയൊന്നും പോയില്ല.
അതെ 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 അതെ
ഇത് അടീനെ കുറേ ഉണ്ട്, ഇത്രയുണ്ട്. ഇതും കൊടുക്കും.
അതെ അല്ലേ?
ഇത് പൊക്കാനൊന്നും പറ്റൂല, കുറേ വർഷങ്ങളായതാണ്.
ഇപ്പോൾ Bougainvilleകളുടെ ഒരു കാലമാണ് അല്ലേ? എന്നാൽ വിത്തിട്ട് മുളച്ച Bougainville പ്ലാന്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവിടെ ഒരു അമ്മയുണ്ട്. സ്ഥലം വരുന്നത് Ernakulam ജില്ലയിൽ പുത്തൻകുരിശ് അടുത്താണ്. വാ, നമുക്ക് പരിചയപ്പെടാം. വാ അമ്മ, നമസ്കാരം.
സുനിലാണോ?
ഇതാണല്ലേ നമ്മുടെ പൂന്തോട്ടം Bougainvilleകളുടെ അല്ലേ?
അതെ അതെ
ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നല്ലൊരു സുന്ദരിയായിട്ടുള്ള Bougainville ഇരിക്കുന്നുണ്ട്.
പറഞ്ഞാണ്.
വിത്ത് പ്ലാന്റ് ആണ് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അതുകൊണ്ടാണ് അഡീനിയത്തിൻ്റെ ഇതുപോലെ വണ്ണം വെക്കണം.
ഇതിൻ്റെ ആ ആ ആ ഇത് ഇത്
വിത്ത് വീഴണം, കമ്പ് കുത്തിയാൽ ഇത്രയും വരില്ല. ഇത് ഈ പൂ ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ പറിച്ചെടുത്ത് ഈ 3 ഇതുണ്ടല്ലോ, അപ്പോൾ അത് നെക്കി നോക്കും ഇങ്ങനെ.
ആ അതെ ആ നെക്കി നോക്കൂലേ? ആ
അപ്പോൾ ഇത് വിത്തുണ്ടെങ്കിൽ തടയോടാ.
ഓ, നിലവിൽ ഇതിലില്ല അല്ലേ?
ഇതിലില്ല.
ആ, അപ്പം നല്ല പണി തന്നെ ചെയ്യണം അല്ലേ?
പണി ചെയ്യണം. എല്ലാവരും ചോദിക്കും എവിടെ നിന്ന് കിട്ടണേ വിത്ത്, എവിടെ നിന്ന് കിട്ടണമെന്ന്. പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ 10, 13, 14 വർഷമായി വിത്ത് കിട്ടാൻ തുടങ്ങി.
ആ ആ
അപ്പോൾ അന്ന് ആദ്യമൊന്നും നമ്മൾ ശ്രദ്ധിച്ചിരുന്നില്ല, ഇപ്പം ശ്രദ്ധിക്കും കൂടുതൽ. Bougainvilleയുടെ കാലമല്ലേ ഇപ്പം.
അതെ അതെ അതെ.
ഇത് കണ്ടോ വലിപ്പം കണ്ടോ പൂവിനെ? നമ്മൾ വാങ്ങണ അത്രയും വലിപ്പം വരില്ല.
ആ ഹാ ഹാ
ഇതിപ്പോൾ വിത്തൊക്കെ ഇടണ പൂവായി ഇതിൻ്റെ ഇതുകൊണ്ടാണ് വലിപ്പം വെച്ചേക്കണത്.
അങ്ങനെ വലിപ്പം വരുന്നതല്ലേ?
വിത്ത് കിട്ടുമ്പോൾ വെറൈറ്റി വരുമല്ലോ.
ആണല്ലേ? ആ ഹാ ഹാ.
അപ്പോൾ അങ്ങനെയല്ലേ?
ചിലപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഒരു വെള്ളപ്പൂവാണിത്, ഇതിൻ്റെ ഒരു വിത്ത് പാകി കഴിഞ്ഞാൽ വേറെ ഒരു ഇനമായിട്ട് മാറി വരും അല്ലേ?
ആ ആ പറയാൻ പറ്റൂല, പല മാതിരി വരും അത്.
ആ, അങ്ങനെ വരും അല്ലേ? അപ്പോൾ ഈ വീട്ടിൽ വൈറ്റ് കളർ ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല, ഇല്ല ഇല്ല.
പക്ഷേ ഇതിങ്ങനെ പരാഗണം നടന്നിട്ട് പുതിയൊരു ഇനമായിട്ട് അല്ലേ, വൈറ്റായിട്ട് വന്നേക്കണേണ് അല്ലേ ചേച്ചി?
ആ ഹാ ആ ആ ആ ആ അതെ.
എനിക്ക് തോന്നണേ Bougainville ഇപ്പോഴല്ലേ ട്രെൻഡായത്.
അത് തന്നെ.
പക്ഷേ ഇതൊക്കെ നമ്മളൊക്കെ ചിന്തിക്കണേക്കാളും മുമ്പ് തന്നെ ചേച്ചി അല്ലേ?
ഇത് മുമ്പ് ഉണ്ട് ഉണ്ട്. എനിക്ക്
എന്താണ് ഈ Bougainvilleനോട് ഇത്രയും താല്പര്യം തോന്നാൻ കാരണം?
അല്ല, ധാരാളം പൂവുണ്ട്, നല്ല ഭംഗിയല്ലേ പൂക്കളെ ആസ്വദിക്കുന്ന കൂട്ടത്തിൽപ്പെട്ടാണ് ഞാനേ.
ആ
അപ്പോൾ അങ്ങനെ ദൈവം തരണാണത്, ആർക്കും അറിയില്ലല്ലോ വിത്ത്. ഇത് ഞാൻ ലെയർ ചെയ്തെടുത്താണ്.
ആ ആണല്ലേ? ആ
ഇത് ലെയർ ചെയ്തിട്ട് വേര് പിടിച്ചിട്ട് നട്ടിട്ട് ഉടനെ പൂവായി.
ആ
അതൊരു ഭയങ്കര സന്തോഷമാണ് ഇതെനിക്ക്. ഇത് സ്വയം ഓട്ടോമാറ്റിക്കായിട്ട് വയറ്റിൽ കയറിയേക്കണം, നല്ല ഭംഗിയില്ലേ? എന്താ ഞാൻ ഇന്നാണ് ഇത് കണ്ടത്.
ആ
ഇന്ന് നല്ല രസമുണ്ട്. വേറെ ഉണ്ട് അതിനകത്ത്.
ആണല്ലേ? വെള്ളയിൽ വേറെ കളർ കയറി വന്നേക്കണേ അല്ലേ?
ഇപ്പം കയറി വന്നേക്കണേണാ.
ആ, ഇതെങ്ങനെയാണ് ഇത് വിത്ത്?
അപ്പം വിത്തിൻ്റെയാണ് 3 കളറിലെ ചെടി എടുത്തിട്ട് അതിങ്ങനെ മുട്ടിച്ച് വെക്കണം.
ഇത് തന്നെ വിത്തിട്ടാണല്ലേ? ആ
അവിടുത്തെ തൊലി മാറ്റി. എന്നിട്ട് കമ്പല്ല, വേര് പിടിച്ചത്.
കമ്പുകളല്ലേ? ആ ആ ആ ആ
വേര് പിടിച്ച ചെടിയെടുത്ത് തൊലി ഇത് ചെയ്തിട്ട് മൂന്നും കൂടി ഇങ്ങനെ കൂട്ടി കെട്ടി ഒരു ഇതിൽ കൂട്ടി കെട്ടി ഇതിൽ വെച്ച്.
കെട്ടി വെക്കുക, എന്നിട്ട് ഇതിൽ നടുക അല്ലേ?
അപ്പോൾ ഇതിപ്പോൾ ഒരു 1.5 വർഷമായിട്ടുണ്ട് ഇത്.
ആ ആ ആ
ഇപ്പോൾ എല്ലാത്തിലും അത് 3 കളറിലും പൂവായി.
മൂന്ന് കളറിലും പൂവായി അല്ലേ? ആ ആ.
ഇതിങ്ങനെ ഡബിൾ ഇതാണ്.
അപ്പോൾ ഇതാണ് നമ്മളെ ഗ്രാഫ്റ്റിംഗ് അല്ലേ?
പിന്നെ ഇത് നമ്മുടെ ഗ്രാഫ്റ്റിങ് ഇതാണ്.
അപ്പോൾ ഗ്രാഫ്റ്റിംഗ് അറിയാത്തവർക്ക് ഇതുപോലെ ചെയ്യാട്ടോ.
ഇതുപോലെ ചെയ്യാം. ഇപ്പം കണ്ടാ വിജയിച്ചല്ലോ, പൂവുണ്ടായല്ലോ, വാടിയൊന്നും പോയില്ല.
അതെ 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 അതെ. അപ്പോൾ ഓരോരോ പരീക്ഷണങ്ങളാണല്ലേ?
പരീക്ഷണങ്ങൾ.
ആണോ?
ഇത് ഫ്ലവർ അറേഞ്ച് ചെയ്യണ ഓയാസിസാണ്.
ആ ആ ആ ആ. അപ്പോൾ അത് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കണോ അല്ലേ?
അപ്പോൾ
സ്പോഞ്ച് പോലെ.
വെള്ളത്തിലിറക്കി വെച്ചിട്ട് ഇതിൽ കുത്തി വെച്ചാൽ വേര് പിടിച്ച് കിട്ടും.
ആ, പെട്ടെന്ന് എത്ര ദിവസം കൊണ്ട് പിടിക്കും അത്?
അത് ഒരു 10-25 ദിവസമൊക്കെ പിടിക്കും.
പിടിക്കുമല്ലേ? ആ ആ ആ
പെട്ടെന്ന് നോക്കരുത്. അതിപ്പോൾ നമ്മളിങ്ങനെ അടത്തി നോക്കുമ്പോൾ വേര് കാണാം. അപ്പോൾ എടുത്ത് മണ്ണിലേക്ക് വെച്ചാൽ മതി.
ആ ആ. തണലത്ത് വെക്കണോ അല്ലേ?
തണുത്ത് ഇതൊക്കെ വേര് പിടിച്ചിരിക്കണേണ്.
ആ ആ ആ. ഇത് വിത്തിട്ട് കിളർത്തതാണോ അല്ലേ?
ഇതൊരു കിളിർത്താണത്.
എത്ര വർഷം പഴക്കമുണ്ടോ അത്?
ഇത് 10-11 ഉണ്ടെന്നേ, 10, 11, 13 ഇത് ഞാനൊരു ഉദ്ദേശം പറയണത്.
ഉണ്ടല്ലേ? ആ, ഒരു കുട പോലെ ആക്കി വെച്ചേക്കണല്ലേ ചേച്ചി?
കറക്റ്റ്. ഇതൊക്കെ വിത്തിൻ്റെയാണ് കേട്ടോ.
ആ, എല്ലാം നല്ല അല്ലേ? ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള പ്ലാന്റുകളാണ് കേട്ടോ കാണുന്നതെല്ലാം.
അതൊക്കെ മേടിച്ച്.
പിന്നെ ചുവട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ പറ്റും അല്ലേ?
എല്ലാം പിന്നെ എല്ലാം ചുവടൊക്കെ ഭയങ്കര.
എല്ലാം നല്ല.
ഇത് കണ്ട, ഇത് മണ്ണുത്തിന്ന് 11 വർഷം മുമ്പ് 40 രൂപ മേടിച്ച.
ആ ആ, വെറും 40 രൂപ അല്ലേ?
വെറും 40 രൂപ കവറിലേ 11 വർഷം മുമ്പ് മേടിച്ച.
ആ ആ ആ. മുമ്പ് മേടിച്ചതല്ലേ? എത്രയും മനോഹരമായിട്ടുള്ള പ്ലാന്റുകളെല്ലാം കൊടുക്കണത് എന്താണ്? ഇത്രയും വർഷം നോക്കി നടത്തിയതല്ലേ?
ഇത് നോക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് കൊടുക്കണത്.
ആ ആ ആ
എന്ന് വെച്ചാൽ പറ്റണില്ല, കുറേ ഉണ്ടല്ലോ താഴെ മുകളിലും എല്ലായിടത്തും ഉള്ളപ്പോഴേ നനക്കാനും ഒക്കെ ഒരു.
ആ ആ ആ. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണമാണ് ചേച്ചി അത് കൊടുക്കണം. കാരണം ഇത് ടെറസിൻ്റെ മുകളിൽ രണ്ടാം നിലയിൽ കയറി വന്നിട്ട് ഇതിനൊക്കെ വെള്ളം ഒഴിക്കുക എന്നൊക്കെ പറയുമ്പോഴേ അല്ലേ?
അതെ, അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
വന്ന് ഇഷ്ടപ്പെട്ടാൽ ചേച്ചി ഒരു അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കും എല്ലാ പ്ലാന്റുകളും.
അതെ അതെ.
കാരണം ഇത്രയും വർഷം പഴക്കമുള്ള പ്ലാന്റുകളാണ്. ഇപ്പോൾ ഈ പ്ലാന്റ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, ഇതൊക്കെ തന്നെ 9 വർഷം പഴക്കമുള്ള പ്ലാന്റുകളാണ്, വിത്തിട്ട് മുളച്ചത് പ്ലാന്റുകളാണ് അല്ലേ?
പിന്നെ അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് പേര് പറയാനില്ല.
പ്രത്യേകിച്ച് പേര് വരാമെന്നില്ല, എനം തിരിഞ്ഞ് വന്നേക്കണ പ്ലാന്റുകളാണ് എല്ലാം അല്ലേ?
പിന്നെ നമ്മൾ പേരിടണം. എല്ലാവരും പേര് പറയുമ്പോൾ ഞാൻ ഓർക്കും, ഞാനെന്ത് പേരിടാനാ ഇപ്പം ഇതിനൊക്കെ കണ്ടില്ല എന്ത് ഭംഗിയാണത്, അതിനെന്തെന്ന് ഇടാനാ.
അതെ അതെ. ആ ആ, കാണാനല്ലേ? ആ, അതെ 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 അതെ.
ഫൈറോപ്പാലും ചില്ലി റെഡിൻ്റെയും കമ്പ് കുത്തി പിടിപ്പിച്ചെടുത്തതാണ്.
ആ ആ, പിടിപ്പിച്ചാണല്ലേ? ആ, 150 ആണല്ലേ?
അപ്പോൾ അത് 150.
ആ, ഇതേതാണ് കയ്യിലിരിക്കണത്?
കയ്യിലിങ്ങനെ ഒരു റെഡാണ് ഈ വിത്ത് പിന്നെ ഉണ്ടായതിൻ്റെ ഒരെണ്ണം വച്ചിട്ടെ. ഇത് 100 രൂപയാണിത്.
ആണല്ലേ? 100 രൂപ അല്ലേ? ആ
100 രൂപ. ഈ പ്ലാന്റുകൾ 200, 250, 300 അങ്ങനെ അത് പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചാണ്.
ആ ആ ആ.
അതാണ്
200, 250, 300 ആ റേറ്റിൽ വരുന്നതാണല്ലേ?
ആ റേറ്റിൽ വരും.
ആ, എല്ലാം കൊമ്പല്ലേ? കൊമ്പ് കിളിർത്തിയതാണല്ലേ?
കൊമ്പൂത്തി പിടിപ്പിച്ചേക്കണതാണ് ഇതെല്ലാം.
ആ ആ
ഏനം തിരിഞ്ഞ് വന്നേക്കണേ.
ആ ആ ആ. വിത്തിട്ട് മുളച്ചപ്പോൾ അല്ലേ? ആ
ഇത് പിന്നെ ഇതും വിത്തിട്ട് മുളച്ചേക്കണതാണ്. ഇതിനും വ്യത്യാസമുണ്ട്, പൂവിന് വ്യത്യാസമുണ്ട്, ഉയരൂല്ല.
ആ, അതിൻ്റെ ഇലകളിൽ വ്യത്യാസമുണ്ടല്ലേ? പൂവിലല്ലേ? ആ ആ അധികം ഉയരം വെച്ച് പോവില്ല അല്ലേ?
ആ, പോവില്ല.
ആ, ഇത് മേടിച്ചതാണല്ലേ?
ആ, ഇത് വർഷങ്ങൾക്ക് മുമ്പ് മേടിച്ചതാണ്. അപ്പോൾ ഇതിൽ നിന്ന് വിത്ത് കിട്ടാറുണ്ട്.
ആ ആ ആ
ഇതിങ്ങനെ ഉണങ്ങി വരണത് എടുത്ത് നമ്മൾ നെക്കി നോക്കുമ്പോൾ വിത്ത് കിട്ടും.
വിത്തിട്ട് ആ ആ
ആ, എന്നിട്ട് അതിൽ നിന്നുണ്ടായത് ഈ കറക്റ്റ് ഇതുമായിട്ടുണ്ട്, ഡാർക്കുമായിട്ടുണ്ട്.
ഉണ്ടല്ലേ? ആ ആ അതിൻ്റെ ഒന്ന് കാണിച്ചു തരുമോ അത് ഏതാ പ്ലാന്റ് എന്നുള്ളത്?
ആ, ഇപ്പോൾ പൂവിട്ട് നിൽക്കണത് അവിടെ നിൽക്കണതാ. ആ, കാണിച്ചു തരാം. അതിൻ്റെ വിത്താണിത്. ഇപ്പോൾ ആദ്യമായിട്ട് പൂവിട്ടേക്കാണ്.
ആ ആ ആ അപ്പോൾ വേറെ കളർ വന്നല്ലേ?
ആ ആ ഇത് ഡാർക്കായി. പിന്നെ അതിൻ്റെ സെയിം, പക്ഷേ എന്നാലും എതളിന് വ്യത്യാസമുണ്ട്.
ആ
കണ്ട, ഇതിൻ്റെ എതളല്ല കണ്ട. അപ്പം അതിന് ഫുള്ള് പൂവിടുമ്പോഴേ അതിൻ്റെ ആ ഒരു അറിയുള്ളൂ. ഇങ്ങനെ തന്നെയാണെങ്കിൽ നല്ല രസമായിരിക്കും.
അതെ,
ആ കൊമ്പെടുത്തിട്ട് ഇങ്ങനെ ആ അറ്റത്ത് ഇവിടെ ഉള്ളതെല്ലാം അങ്ങോട്ട് കളയുകയാണ്.
കളയാ. ആ ആ ആ
ആ ആ ഇത് കറ്റാർവാഴ.
ജെല്ലിൽ മുക്കാല്ലേ?
ആ, അതിലിങ്ങനെ.
നമ്മുടെ ചെങ്കൽമണ്ണും ചാണകപ്പൊടിയും അല്ലേ?
ആ, ചാണകപ്പൊടിയാണ്.
ചെങ്കൽമണ്ണ് കൂടുതൽ ആ ആ ആ
സാധാ മണ്ണുണ്ട്, ചുവന്ന പൊടി, കൽപ്പൊടിയേ അതുകൊണ്ട് അത് മിക്സ് ചെയ്ത് ഇപ്പം അത് എന്തായാലാണെങ്കിലും കുഴപ്പമില്ല.
ഇട്ടിട്ട് നനച്ചു കൊടുത്താൽ മതിയല്ലേ?
ആ, ഇന്ന് നനക്കണ്ട, അടുത്ത ദിവസം നനച്ചാൽ മതി.
മതിയല്ലേ? ആ
ആ, പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു ചട്ടിയിൽ എത്ര കൊമ്പ് വേണമെങ്കിലും നമുക്ക് വെക്കാം.
ആ ആ ആ ആ
ഒരു 5 കൊമ്പിനകത്തോട്ട് ഞാൻ വെച്ച് കഴിഞ്ഞിട്ട്
മുളച്ചതിന് ശേഷം മാറ്റിയിട്ടാൽ മതി.
അല്ല, മുളക്കുമ്പോൾ അത് ചിലതൊക്കെ പോയാലും പിടിച്ച് ബാക്കിയേ.
ആ
ഇപ്പം 5 എണ്ണോ 6 എണ്ണോ വെച്ചാലും 3 എണ്ണമെങ്കിലും പിടിച്ച് കിട്ടും നമുക്ക്.
കിട്ടുമല്ലേ? ആ
ആ, അപ്പം നമ്മളത് സൂക്ഷിച്ച് പിന്നെ ഇത് പിടിച്ച് കഴിഞ്ഞാൽ മാറ്റി നടുമ്പോൾ നോക്കണം.
ആ ആ ആ ആ
പിടിച്ചത് മാറ്റി നടുമ്പോൾ അധികം വേര് ഇതാവരുത്.
ആ ആ
പിന്നെ രണ്ടാമത് നടുമ്പോൾ സൂക്ഷിച്ച് നട്ടില്ലെങ്കിൽ പോകും അത്.
പോവില്ലേ? അപ്പം അങ്ങനെ നട്ടേക്കണതാണ് ഇതെല്ലാം അല്ലേ?
ആ ഹാ, അങ്ങനെ നട്ട് പിടിപ്പിച്ചേക്കണ.
ഇപ്പോൾ ഇലകൾ വന്നിട്ടുണ്ടല്ലേ, പിടിച്ച് കിട്ടിയിട്ടുണ്ട്.
ആ, പിന്നെ നമ്മൾ കുത്തുന്ന എല്ലാ ചെടികളും പിടിക്കൂല കേട്ടാ.
പിടിക്കൂല. ആ ഹാ ഹാ ആ
ഈ ഒരു കമ്പയിൽ ഇതും ഇത് ഇങ്ങനെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ഉള്ളതാണ് കേട്ടോ.
ആ
ഈ കമ്പിലും വൈറ്റാണ്. പിന്നെ അതിൻ്റെ തന്നെ ഇവിടെ റോസ.
റോസല്ലേ? ആ ഇപ്പോൾ സ്ഥലമില്ലാത്തതിൻ്റെ വലിയ മതിലിൻ്റെ മുകളിൽ കയറ്റി വെച്ചേക്കണല്ലോ.
ആ, മതിലിൻ്റെ മുകളിൽ കയറ്റിച്ചാണ്. അപ്പം അത് എല്ലാം കൊടുക്കും.
ഇതെല്ലാം കൊടുക്കണേ അല്ലേ?
ഇത് അടിയിൽ കുറേ ഉണ്ട്, ഇത്രയുണ്ട്. ഇതും കൊടുക്കും.
അതെ അല്ലേ?
ആ, ഇത് പൊക്കാനൊന്നും പറ്റൂല, കുറേ വർഷങ്ങളായതാണ്, 10-12 വർഷം 13 വർഷമൊക്കെ ആയതാണ്.
ആ
ആ, ഇതൊക്കെ വലിയ കിട്ടിയില്ല, മറ്റതൊക്കെ കുറച്ചായിട്ടുള്ളു.
ആ ആ അതെ അതെ,
ആ, ഇതിൻ്റെ വിത്തെടുത്തിട്ടാണ് ഞാൻ തയ്യാക്കിയിട്ട് ആൾക്കാർക്ക് ഓൺലൈനിൽ അടിച്ചു കൊടുക്കണം.
അടച്ചു വെക്കല്ലേ. മതിലിലും ഉണ്ട്, ഇതേ ഇവിടെയുണ്ട്, അതിൻ്റെ മുകളിലും ഉണ്ട് കേട്ടോ.
എല്ലാ സ്ഥലം അതിൻ്റെ മുകളിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്.
എല്ലാ സ്ഥലങ്ങളിലും സ്ഥലമുള്ള സ്ഥലങ്ങളിലെല്ലാം വെച്ചേക്കണേ അല്ലേ?
മൊത്തം എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ കളയാൻ പറ്റും. നമ്മൾ നല്ല പൈസ കൊടുത്ത് വാങ്ങിച്ചതും നമുക്ക് കിട്ടിയതും എല്ലാം ഉണ്ടല്ലോ.
ഉണ്ട്. ആ ആ അപ്പോൾ ഇതൊക്കെ താല്പര്യമുള്ളവർ വന്ന് വരിക, നേരിട്ട് വരിക അല്ലേ?
കളയാൻ തോന്നൂല നമുക്കേ, നമ്മളിതിനെ സ്നേഹിക്കണോണ്ട് ഉണ്ട്. ആ, നേരിട്ട് വരണ നല്ലത്.
ആ
പിന്നെ 100 രൂപ 150-ൻ്റെയൊക്കെ കൊറിയർ ചെയ്യാൻ പറ്റും ചിലപ്പം.
ചെയ്യാൻ പറ്റും. ആ
എന്നാലും ഇത്തിരി വന്ന് കൊണ്ടുപോയാൽ അതാണ് നല്ലത്.
ഇത്ര
വേറെ യൂഫോർബിയായിരുന്നു ആദ്യം.
ആദ്യം. ആ
പിന്നെ പിന്നെ കുറ്റിമുല്ല കൃഷി ഉണ്ടായി, അന്തൂറി ഉണ്ടായി.
ആ ആ അതെ അതെ അതെ
അതൊക്കെ പോയി ഓരോന്നോരോന്ന് മാറി മാറി ഇങ്ങനെ.
അതെ.
ബസ്സിലാണ് അത് ബിഗ് ഷോപ്പറൊക്കെ കൊണ്ടുപോയി കവറിൽ മേടിച്ച് ബസ് കയറി വിഷമിച്ചൊക്കെയാണ് കൊണ്ടുവന്നേക്കണത്.
ആ പല സ്ഥലങ്ങളിലും പോയി കളക്ട് ചെയ്ത കൊടുക്കണത് അല്ലേ?
ആ, കളക്ട് ചെയ്തേക്കണം. അതെ അതെ അതെ.
ശരിക്കും വിഷമമുണ്ടെന്ന് തോന്നുന്നു ഉള്ളിൽ അല്ലേ?
പിന്നെ കുറേ ഉണ്ട്.
മക്കളെ പോലെ വളർത്തിയാണ് അല്ലേ?
അതെ അതെ, മക്കളെ പോലെ വളർത്തിയാണ്.
ഇത്രയും വർഷങ്ങൾ നോക്കിയെടുത്താണ് അല്ലേ? ഒരു ദിവസം പോലും നനക്കാണ്ടിരുന്നിട്ടില്ല അല്ലേ?
പിന്നെ പിന്നെ വണ്ടി വാങ്ങിച്ച പിന്നെ ഭർത്താവും പുള്ളി സഹായിക്കും. ഞങ്ങൾ എല്ലായിടത്തും പോയി വാങ്ങും.
ചെയ്യും.
അത് എങ്ങനെ എനിക്ക് എന്നെ മാറ്റാൻ പറ്റൂല എൻ്റെ ഈ മനസ്സിൻ്റെ ഇതേ. എനിക്ക് പൂക്കൾ അതിനുവേണ്ടി എന്തോരം വിഷമിക്കണേ.
ആ അതെ
എത്ര പാടില്ലെങ്കിലും നമ്മൾ ഇതിന് വേണ്ടതൊക്കെ ചെയ്ത്.
അതെ.